നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. വല്യേട്ടൻ കളിക്കൊരുങ്ങിയ CPI ഊരാക്കുടുക്കിൽ. പിണറായിസം പയറ്റിയ ബിനോയ് വിശ്വം ഒറ്റപ്പെടുന്നു. പാർട്ടി സമ്മേളനങ്ങളിൽ വഴക്കും വക്കാണവും. ഒന്നായിരുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1964-ൽ പിളർന്നാണ് CPM-ഉം CPI-യും ഉണ്ടായത്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിൽ ഇപ്പോൾ ആരാണ് വലിയവൻ എന്ന തർക്കത്തിലാണ്. കേരളത്തിൽ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ കേമൻ CPM തന്നെയാണ്. ആ CPM പാർട്ടിയുടെ ചില ശൈലികൾ അതേപടി നടപ്പിൽ വരുത്തുവാൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ നീക്കങ്ങൾ പാർട്ടിയെ തന്നെ വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പാർട്ടിയിൽ അച്ചടക്കം നിലനിർത്താനും കേഡർ സ്വഭാവം നടപ്പിൽ വരുത്തുവാനും പാർട്ടി സെക്രട്ടറി നടത്തിയ ചില ശ്രമങ്ങളാണ് പുതിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസത്തിലാണ് CPIയുടെ ഏറ്റവും മുതിർന്ന ഒരു നേതാവായ KE ഇസ്മായിലിനെ ചില പ്രതിഷേധങ്ങൾ ഉയർത്തിയതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയ ബിനോയ് വിശ്വത്തോട് മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇസ്മായിലിനെ വളരെ തരം താഴ്ത്തിക്കൊണ്ടുള്ള മറുപടിയാണ് പാർട്ടി സെക്രട്ടറി നടത്തിയത്. മാത്രവുമല്ല, സസ്പെൻഷന്റെ കാര്യത്തിൽ ഒരു ആലോചനയ്ക്കും കാര്യമില്ല എന്ന ധിക്കാരപരമായ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ CPIയുടെ സംസ്ഥാന കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കളെല്ലാം ഇപ്പോൾ ബിനോയ് വിശ്വവുമായി അകന്നു നിൽക്കുകയാണ്. CPM-നകത്ത് പിണറായി വിജയൻ നടപ്പിലാക്കിയ ഏകാധിപത്യ സ്വഭാവം പ്രകടമാക്കി പാർട്ടി നേതാക്കളെ എല്ലാവരെയും വരുതിയിൽ നടത്തുവാനുള്ള ബിനോയ് വിശ്വത്തിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. CPI എന്ന സംഘടന CPM-നെ പോലെയല്ല എന്നും ആശയപരമായിട്ടും ആദർശപരമായിട്ടും കർക്കശമായ നിലപാടുകളുള്ള പാർട്ടിയാണെന്നും തികഞ്ഞ ജനാധിപത്യ സമ്പ്രദായം ആഗ്രഹിക്കുന്ന നേതാക്കളുടെ പാർട്ടിയാണെന്നുമുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പിണറായി ശൈലിയുമായി CPI secretary രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന തലത്തിൽ CPIയുടെ നേതാക്കന്മാർക്കിടയിൽ പാർട്ടി സെക്രട്ടറിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ഏറ്റവും താഴെയുള്ള ഘടകം ബ്രാഞ്ച് കമ്മിറ്റികളാണ്. അതിനു മുകളിൽ ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ഒടുവിൽ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. CPM എല്ലാ തരത്തിലുമുള്ള സമ്മേളന നടപടികൾ പൂർത്തിയാക്കി മധുരയിൽ ദേശീയ സമ്മേളനമായ പാർട്ടി കോൺഗ്രസും നടത്തി കഴിഞ്ഞു. അതിനിടയിലാണ് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ CPI party ഘടകങ്ങളിലെ സമ്മേളനങ്ങളും തെരഞ്ഞെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPIയുടെ ജില്ലാ കമ്മിറ്റികളും അതിന് താഴെയുള്ള കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കുന്ന യോഗങ്ങളിലെല്ലാം വലിയ വിഭാഗീയത അഴിഞ്ഞാടുന്നതായിട്ടാണ് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കീഴ്ഘടകങ്ങളുടെ സമ്മേളനങ്ങൾക്ക് ശേഷം ജില്ലാ സമ്മേളനം നടന്ന സ്ഥലങ്ങളിൽ നേതാക്കന്മാർ രണ്ട് തട്ടുകളിലായി വലിയ വാഗ്വാദങ്ങളും പോർവിളികളും നടക്കുന്നതായും അറിയുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതിഷേധമുയർത്തുന്ന സഖാക്കൾക്ക് പിന്നിൽ KE Ismail അനുകൂലികളും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലെ ബിനോയ് വിശ്വം വിരോധികളുമാണെന്നും പറയപ്പെടുന്നുണ്ട്. കേരളത്തിലെ വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ CPM-ന്റെ പ്രവർത്തന ശൈലിയും നേതാക്കളെ എതിർക്കുന്നവരെ ഒതുക്കുന്ന രീതികളും അതേപടി അനുകരിക്കാനുള്ള ശ്രമമാണ് CPI secretary Binoy Viswam നടത്തി നോക്കിയത്. എന്നാൽ ജില്ലാ കമ്മിറ്റികൾക്ക് താഴെ എല്ലായിടത്തും പാർട്ടി സെക്രട്ടറിയുടെ പുതിയ നിലപാടുകളിൽ ശക്തമായ എതിർപ്പ് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. CPIയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള മുതിർന്ന നേതാക്കളായ C Divakaran, Prakash Babu, Mullakkara Ratnakaran തുടങ്ങിയവരെല്ലാം സെക്രട്ടറിയുടെ പ്രവർത്തന ശൈലിയിൽ എതിർപ്പുള്ളവരാണ്. ഇവരുടെ കൂടെ പിന്തുണ വിമത വിഭാഗത്തിനുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി പദത്തിൽ എത്തുന്നതിന് മുമ്പ് 13 വർഷക്കാലത്തോളം സിപിഎമ്മിനെ നയിച്ച പിണറായി വിജയൻ പാർട്ടിയെ പൂർണമായും കൈപ്പിടിയിൽ ഒതുക്കി നയിക്കുകയാണ് ചെയ്തത്. സ്വന്തം തീരുമാനങ്ങൾക്കെതിരെ ഉയരുന്ന ശബ്ദം ഇല്ലാതാക്കാൻ പിണറായി വിജയൻ എല്ലാ ശ്രമങ്ങളും നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തിരുന്നു. വലിയ പ്രതിഷേധവുമായി അണികളുടെ പിൻബലത്തോടെ പിണറായിയോട് മത്സരിക്കാൻ ഇറങ്ങിയ VS അച്യുതാനന്ദനെ വരെ പിണറായി ഒതുക്കി മൂലയിലിരുത്തുന്ന അനുഭവങ്ങളുണ്ടായി. എന്നാൽ ഇതെല്ലാം നടത്തുമ്പോഴും പരമാവധി മുതിർന്ന നേതാക്കളെ സ്ഥാനമാനങ്ങൾ നൽകി ഒപ്പം നിർത്തുവാൻ പിണറായി വിജയൻ ശ്രമിച്ചിരുന്നു. CPI എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പിണറായി ശൈലി കൊണ്ടുവരാനാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ശ്രമിച്ചു നോക്കിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർ സ്വഭാവത്തിൽ വളർത്തുക എന്നതാണ് ബിനോയ് വിശ്വം ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ നീക്കത്തിനൊപ്പം നിൽക്കുവാൻ കേരളത്തിലെ CPIയുടെ മുതിർന്ന നേതാക്കൾ ഉണ്ടാകുന്നില്ല എന്നതാണ് പാർട്ടിയിൽ ഇപ്പോഴത്തെ രൂക്ഷമായ പ്രശ്നം. കേരളത്തിൽ CPIയിലും വിവിധ തലങ്ങളിലുള്ള സമ്മേളനങ്ങൾ നടത്തി ഒടുവിൽ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നതിനിടയിലാണ് ഇസ്മായിലിനെ സസ്പെൻഡ് ചെയ്ത പ്രശ്നവും പാർട്ടിക്കകത്തുള്ള ശക്തമായ എതിർ നീക്കങ്ങളും വന്നിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കർക്കശമായ നിലപാടുകൾ പ്രകടമാക്കുമ്പോൾ മുതിർന്ന നേതാക്കൾ പരിഹസിച്ചുകൊണ്ട് അതിനെ വിമർശിച്ചു നിൽക്കുകയാണ്. പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ കരുത്തൻ താക്കീതുകളുമായി നടക്കുന്ന ബിനോയ് വിശ്വം ഇടതുമുന്നണി യോഗത്തിലെത്തി പിണറായി വിജയന്റെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്നത് പലതവണ കണ്ടിട്ടുള്ളതാണെന്ന കാര്യമാണ് മുതിർന്ന നേതാക്കൾ പരിഹാസ രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും CPM എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടുക്കും ചിട്ടയുമായി നടത്തിയ സമ്മേളന പരിപാടികളുടെ അതേ രീതിയിൽ പാർട്ടി സമ്മേളനങ്ങൾ പൂർത്തീകരിക്കാനുള്ള CPI പാർട്ടിക്കകത്തുള്ള പ്രവർത്തനങ്ങൾ ചേരിതിരിഞ്ഞുള്ള വിഭാഗീയത മൂലം പലയിടങ്ങളിലും സമ്മേളനങ്ങൾ അലങ്കോലപ്പെടുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അവസാനം പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ എത്തുകയും സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്ന അവസരത്തിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ നിലവിലെ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന് ആ കസേരയിൽ തുടരുവാൻ കഴിയുമോ എന്ന ആശങ്കയും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.